ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് മൗണ്ട് സിയോണിലുള്ള King David tomb, Last Supper room, Dormition of Abbey, പിന്നെ ഇവിടുത്തെ പ്രസിഡൻറ്റിൻ്റെ ഒരു റൂം. ഇത്ര സ്ഥലമാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. ഇങ്ങോട്ട് വരുവാൻ വേണ്ടി സിയോൻ ഗേറ്റ് കടന്നിട്ട് അതിൻ്റെ ഓപ്പോസിറ്റ് വഴിക്കാണ് വരേണ്ടത്. ഇത് കോട്ടമതിലിന് ഉള്ളിലുള്ള സ്ഥലമല്ല, കോട്ടമതിലിന് പുറത്തുള്ള സ്ഥലമാണ്. നമ്മൾ ആദ്യം പോകുന്നത് ഡോർമിഷൻ ഓഫ് ആബേ എന്ന് പറയുന്ന പള്ളി കാണാനാണ്. ഇവിടെയാണ് മദർ മേരി മരിച്ചു എന്ന് പറയപ്പെടുന്ന സ്ഥലമാണ് ഈ പള്ളി. ഇപ്പോൾ ഇവിടെ ഒരു പള്ളിയാണ്. പക്ഷേ ഇപ്പോൾ 2 വർഷമായിട്ടിത് തുറക്കുന്നില്ല. അവിടെ എന്തോ മെയിൻ്റനൻസ് വർക്ക് നടക്കുകയാണ്. കൊറോണ തുടങ്ങിയതിന് ശേഷം ഈ പള്ളി തുറന്നിട്ടില്ല. കാരണം ഞാനിവിടെ ഓൾമോസ്റ്റ് എല്ലാ സ്ഥലത്തും പോയിട്ടുണ്ടെങ്കിൽ പോലും ഇവിടെ ഞാൻ ഈ 2 വർഷത്തിനിടയ്ക്ക് ഒരു 3-4 തവണ വന്നിട്ടുണ്ട്. അപ്പോഴൊന്നും ഇവിടെ തുറന്നിട്ടില്ല. ഇവിടെ എന്തോ പണി നടക്കുകയെന്നാണ് അറിയാൻ സാധിച്ചത്. വളരെ പുറമേ നിന്ന് നോക്കുമ്പോൾ തന്നെ വളരെ മനോഹരമായൊരു ചർച്ചാണിത്. ഒരുപാട് സഞ്ചാരികൾ ഇവിടെ വന്ന് തിരിച്ചു പോകുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഇതിൻ്റെ ഉള്ളിൽ കയറി കാണാൻ പറ്റാതെ അതുകൊണ്ട് ഞാനും തിരിച്ചു പോന്നു. ഇനി നമ്മൾ അടുത്ത് പോകുന്ന സ്ഥലം ലാസ്റ്റ് സപ്പർ റൂമാണ്. നമുക്കെല്ലാവർക്കും അറിയാം ലാസ്റ്റ് സപ്പർ റൂം എന്താണെന്ന്. അതിന് അപ്പർ റൂം എന്നും കൂടെ പറയാറുണ്ട്. ഇവിടെയാണ് യേശുവും ശിഷ്യന്മാരും കൂടി പെസഹ ആചരിച്ചത്. അങ്ങോട്ട് പോകുന്ന ഈ വഴിയാണ് പോകേണ്ടത്. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ദാവീദിൻ്റെ ടൂം സ്ഥിതി ചെയ്യുന്നത്. എഴുതി വെച്ചിട്ടുണ്ട്. ഇതിൽ നമ്മൾ കയറി ചെന്ന് ഉള്ളിലേക്ക് കയറി അവിടെ കുറച്ച് ഇൻസ്ട്രക്ഷനൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അതൊക്കെ നമ്മൾ വായിച്ച് നോക്കും. വായിച്ച് നോക്കിയിട്ട്, കാരണം ഒരു ഹോളി പ്ലേസാണ് അവിടെ. അവിടെ നമ്മളധികം സൗണ്ട് ഉണ്ടാക്കാൻ പാടില്ല, ഫുഡ് അവിടെ നിന്ന് കഴിക്കാൻ പാടില്ല, വേസ്റ്റ് അവിടെ ഇടാൻ പാടില്ല, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. എല്ലാം കണ്ടതിന് ശേഷം നമ്മൾ പതുക്കെ അതിൻ്റെ ഉള്ളിലേക്ക് പോവുകയാണ്. അവിടെ നമുക്ക് പ്രത്യേകിച്ചൊന്നും കാണാനില്ല, ഒരു റൂം അത്രയേ ഉള്ളൂ. ഇവിടെ നമുക്ക് ഒത്തിരി വർഷങ്ങൾ പഴക്കമുള്ള ഒരു ബിൽഡിങ്ങാണിത്. ഇത് നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാകും. ഇതിൻ്റെയൊക്കെ ആ കെട്ടിടങ്ങളും ആ തൂണിൻ്റെയൊക്കെ ആ ഭംഗിയും അതിൻ്റെ പഴക്കമൊക്കെ അതിൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെയാണ് ഇത് ക്രിസ്ത്യാനികളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ്. യേശുവും ശിഷ്യന്മാരും അന്ത്യത്താഴം കഴിച്ച സ്ഥലം. നമ്മളിപ്പോഴും അത് ആചരിക്കുന്ന, പെസഹായിട്ട് ആചരിക്കുന്നുണ്ട്. ആ സ്ഥലത്തിലെ കാഴ്ചകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് സുവിശേഷത്തിൽ കാണാൻ സാധിക്കും. മത്തായിയുടെ സുവിശേഷം 26-ാം അധ്യായത്തിലും മർക്കോസിൻ്റെ സുവിശേഷം 14, യോഹന്നാൻ സുവിശേഷം 13-ാം അധ്യായത്തിലൊക്കെ നമുക്ക് വായിച്ചാൽ നമുക്കിതിനെപ്പറ്റി കൂടുതൽ അറിയാൻ സാധിക്കുന്നതാണ്. നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട പുണ്യസ്ഥലങ്ങളിൽ ഒന്നാണ്. നമുക്ക് ഓട്ടോമൻ ഭരണകാലത്ത് എഴുതി വെച്ച, അറബിക്കിലൊക്കെ എഴുതി വെച്ച ലെറ്റേഴ്സൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്.
ഒത്തിരി ടൂറിസ്റ്റുകൾ വരുന്നുണ്ട്. അപ്പോൾ ഒരു ഗൈഡ് ഉണ്ടാവും. അവർക്കൊക്കെ ഇത് എന്താണ് ഇതിൻ്റെ കാര്യങ്ങളും ഇതിൻ്റെ ഹിസ്റ്ററി എല്ലാം അവിടെ നിന്ന് പറഞ്ഞു കൊടുക്കുന്ന ഒത്തിരി പേരുണ്ട്. പല പല ഗ്രൂപ്പായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. കഴിഞ്ഞ 1-2 വർഷമായിട്ട് ഇവിടെ ടൂറിസ്റ്റ് വളരെ കുറവായിരുന്നു. ഇപ്പോൾ വീണ്ടും ഒരുപാട് ടൂറിസ്റ്റുകൾ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ തൂണൊക്കെ ഉണ്ടോ? ഈ തൂണൊക്കെ വളരെ ഭംഗിയാണ് കാണാൻ. ഇതിൻ്റെ ആർച്ചും. ഇത് താഴത്തെ നിലയല്ല കേട്ടോ, ഇത് ഫസ്റ്റ് ഫ്ലോറാണ്, അപ്പുറമായിട്ടാണ് ഇതുള്ളത്. ഇതിൻ്റെയും മുകളിലായിട്ടാണ് നമുക്ക്, ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ പ്രസിഡൻറ്റിൻ്റെ റൂമുണ്ടെന്ന്, അവിടെ ഇതിൻ്റെ മുകളിലായിട്ടാണ്. അവിടേക്ക് നമുക്ക് പോകാം ഇത് കഴിഞ്ഞിട്ട്. ഇതിൻ്റെ താഴേക്കും സ്റ്റെപ്പുണ്ട്, പക്ഷേ അവിടെ ക്ലോസ് ചെയ്തേക്കാണ്, നമുക്ക് പോകാൻ സാധിക്കില്ല. അങ്ങനെ നമ്മൾ ലാസ്റ്റ് സപ്പർ റൂമിലെ കാഴ്ചകളൊക്കെ കഴിഞ്ഞ് നമ്മൾ വീണ്ടും മുകളിലേക്ക് പോവുകയാണ്. മുകളിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് അതിമനോഹരമായ വ്യൂ ആണ് കാണാൻ സാധിക്കുന്നത്. അത്രയ്ക്ക് ബ്യൂട്ടിഫുള്ളാണ്. നമുക്ക് അതിൻ്റെ മുകളിൽ ചെന്ന് കഴിഞ്ഞാൽ പഴയ ജെറുസലേമിൻ്റെ ഒരു ഭാഗം മുഴുവനായിട്ടും വളരെ മനോഹരമായിട്ട് കാണാൻ സാധിക്കും. പിന്നെ ഒലിവുമലയുടെ ഭംഗി നമുക്ക് ആസ്വദിക്കാൻ സാധിക്കും. ഡോർമിഷൻ ഓഫ് അബേ, ആ ചർച്ചിൻ്റെ മുകൾ ഭാഗം നമുക്ക് കാണാം. പിന്നെ അവിടെ ഒരു സിമെട്രി ഉണ്ട് താഴെ, ജൂയിഷിൻ്റെ സിമെട്രി. പിന്നെ കോട്ടമതിലിൻ്റെ ഒരു ഭാഗം നമുക്ക് കാണുവാൻ സാധിക്കുന്നതാണ്. കയറി ചെല്ലുമ്പോൾ തന്നെ നമുക്ക് ഇടതുവശത്ത് കാണുന്ന ചെറിയൊരു റൂമുണ്ട്. അത് വലിയ സെറ്റപ്പ് റൂമൊന്നുമല്ല. അവിടെയാണ് പ്രസിഡൻറ്റ് ജനങ്ങളെ അഭിസംബോധന ചെയ്യുന്നത്. 1952 ഇവിടെ നിന്നാണ് പറയപ്പെടുന്നത്. അവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അത് റൂമാണെന്ന് നമുക്ക് ഫീൽ ചെയ്യൊന്നുമില്ല കേട്ടോ കണ്ടു കഴിഞ്ഞാൽ. ഇടത്തിൽ നോക്കി, പക്ഷേ അവിടെ നേരത്തെ ചില സമയത്തൊക്കെ അത് ഓപ്പൺ ആക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞാൻ വന്നപ്പോൾ അത് ഓപ്പണായി കണ്ടിട്ടില്ല. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, this room was used the president of state of Israel എന്ന്. ആ റൂമാണ് കണ്ടോ, ഇതിൻ്റെ ഒരു മകുടം പോലെ കണ്ടോ, അതൊക്കെ എന്ത് ഭംഗിയാണെന്ന് നോക്കി. ഇവിടേക്ക് എത്ര തവണ വന്ന് കണ്ടാലും നമുക്കൊരു മടുപ്പ് തോന്നില്ല കേട്ടോ. ഞാൻ ഒരുപാട് തവണ ഈ പല ഭാഗങ്ങളിലൂടെ ഇസ്രായേലിൽ കൂടെ നടന്നിട്ടുണ്ട് കേട്ടോ. ഒരുപാട് എനിക്കിങ്ങനെ സ്ഥലങ്ങളൊക്കെ പോയി കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാനിങ്ങനെ സമയം കിട്ടുമ്പോഴൊക്കെ ഞാനത് അതിലേക്ക് പോയി കാണും. ആ ചർച്ച് അവിടെയാണ്, ആ ചർച്ചിൻ്റെ താഴെയാണ് നമ്മൾ നേരത്തെ പോയത്, ഡോർമിഷൻ ഓഫ് അബേ. അത് ഞാൻ പറഞ്ഞ് തുറന്നിട്ടില്ലെന്ന് പറഞ്ഞ്. വളരെ എന്ത് മനോഹരം നോക്കിയാൽ അതിൻ്റെ മുകൾ ഭാഗമൊക്കെ. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ നമുക്ക് വേറൊരു ചർച്ചും കാണാം. അതിൻ്റെ പേര് എനിക്കറിയത്തില്ല. അതിന് മുകളിലൊരു കോഴിയുടെ പടമൊക്കെ വെച്ചിട്ടുണ്ട്. ചിലപ്പോൾ അത് സെൻറ്റ് പീറ്റേഴ്സിൻ്റെ ചർച്ചായിരിക്കും, ഇതെനിക്ക് വ്യക്തമായൊരു ധാരണയില്ല. അതിൻ്റെ സൈഡിൽ കൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞ വ്യൂ പോയിൻറ്റ് കാണുന്ന ഉണ്ടോ, ഇത്ര മനോഹരം നോക്കി. ആ കാണുന്നതാണ് ഒലിവുമല. അവിടെ നമുക്ക് ജൂയിഷ് സിമെട്രി കാണാൻ സാധിക്കും. അവിടെ നിന്നിട്ട് ഇങ്ങോട്ട് നോക്കിയാലും വളരെ ഭംഗിയാണ് കേട്ടോ. ഞാൻ അതിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ നേരെ താഴെയായിട്ട് നമുക്ക് ഉണ്ടോ കുറച്ച് ജൂയിഷ് സിമെട്രീസ് കാണാൻ പറ്റും. ഇത് കുറച്ചേ ഉള്ളൂ, പക്ഷേ ഒലിവുമലയുടെ മേളിൽ ഒരുപാടുണ്ട് കേട്ടോ.
ഇനി ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഏകദേശം കണ്ട് നമ്മൾ താഴേക്ക് ഇറങ്ങുവാണ്. ഈ സ്ഥലത്തിന് മൊത്തത്തിൽ പറയുന്ന പേരാണ് മൗണ്ട് സിയോൺ എന്ന്. ഇവിടെയാണ് ഈ പ്രധാനപ്പെട്ട സ്ഥലങ്ങളെല്ലാം ഉള്ളത്. ദാവീദിൻ്റെ ടോം, ലാസ്റ്റ് സപ്പർ റൂം, പിന്നെ ഈ പ്രസിഡൻ്റ് റൂം, ഇതെല്ലാം ഒരു ഏരിയയിലാണ് കോട്ടമതിലിന് പുറത്തായിട്ട്. ഇനി നമ്മൾ പോകുന്ന സ്ഥലമാണ് കിങ് ഡേവിഡ് ടോംബ്. അത് ദാവീദ് രാജാവിൻ്റെ ശവകുടീരം. ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. അങ്ങോട്ട് പോകുമ്പോൾ നമ്മളും ഇതുപോലെ തന്നെ വളരെ സൈലൻ്റായിട്ട് പോകണം. കാരണം അതിൻ്റെ ഉള്ളൊരു സിനഗോഗാണ്. ഒരുപാട് ആളുകൾ അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതിൻ്റെ ഉള്ളിൽ നമുക്ക് പ്രവേശിക്കണമെങ്കിൽ തലയിലൊരു ചെറിയ തൊപ്പിയൊക്കെ വെച്ച് വേണം കയറാൻ. കാരണം ജൂതന്മാരെല്ലാവരും നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്, എല്ലാവരും തലയിലൊരു തൊപ്പി കാണും. കിപ്പ എന്നാണ് അറിയപ്പെടുന്നത്. ഈ വലതുവശത്ത് നമുക്ക് നേരത്തെ ദാവീദിൻ്റെ ഒരു കിന്നരം വെച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കുമായിരുന്നു. കുറച്ചായി, ഇപ്പോൾ ഒരു വർഷമായിട്ട് അത് കാണുന്നില്ല, അത് മാറ്റിയെന്ന് തോന്നുന്നു. പിന്നെ അതുപോലെ തന്നെ ഇതിന് നേരെ ഉണ്ടോ ഒരു വിളക്ക് കണ്ടോ, ഹനൂക്ക വിളക്ക്. ഭംഗിയെ നോക്കി. രണ്ട് സൈഡ് അത് സ്ത്രീകളുടെ സ്ഥലമാണ്, ഇതാണ് പുരുഷന്മാരുടെ. അപ്പുറം ഇപ്പുറമായിട്ടാണ് ഇവരുടെ എല്ലാ മിക്ക സ്ഥലത്തും അങ്ങനെ തന്നെയാണ്. നമ്മൾ അബ്രാഹത്തിൻ്റെ റൂമിൽ പോയാൽ എല്ലായിടത്തും സ്ത്രീകൾക്കും പുരുഷന്മാർക്കും സെപ്പറേറ്റ് പ്രാർത്ഥനാ സ്ഥലമാണ്. ഒരുപാട് ആളുകൾ ഇരുന്ന് പ്രാർത്ഥിക്കുന്നത് കാണാം. ഇതാണ് ദാവീദിൻ്റെ തോമ്പ്. ഒരുപാട് ആളുകൾ പ്രാർത്ഥിക്കുന്നുണ്ട്. ജൂയിഷായ ആൾക്കാരാണ് വന്ന് പ്രാർത്ഥിക്കുന്നത്. അവരുടെ വേഷവിധാനമൊക്കെ കണ്ടോ, മുടിയൊക്കെ നീട്ടി തലയിൽ തൊപ്പി വെച്ച് കറുത്ത കോട്ടും ഇട്ട് നല്ല ഇതാണ് ഇവർ. ഒരുപാട് ആൾക്കാർ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്നതാണ്. ഇനി സിനഗോഗിൻ്റെ ഉള്ളിൽ നമുക്ക് കാണാൻ സാധിക്കും ഒരുപാട് പേര് ഇരുന്ന് പ്രാർത്ഥിക്കുന്നത്. ഇവിടുത്തെ കാഴ്ചയും കണ്ടു നമ്മൾ പോവുകയാണ്. അങ്ങനെ മൗണ്ട് സിയോണിലെ മൊത്തം കാഴ്ചയും കണ്ടു. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക.